ആ പതിനൊന്ന് മണിയോടെയാണ് അറിഞ്ഞത്. വിളി കേട്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങിയത് രാത്രി.
ഈ രാത്രി രാത്രി.
അപ്പോൾ വേ അകത്ത് കുടിച്ചിട്ട് അമ്മയുടെ കഴുത്തറുത്തെന്ന് പുറത്ത് നിന്നവർ പറഞ്ഞ്. അങ്ങനെ ആർക്കും കയറാനൊന്നും പറ്റില്ല, ഫുള്ളും ലോക്കായിരുന്നു. ഗേറ്റൊക്കെ പൂട്ടി മതിലൊന്നും കയറി ചാടാൻ പറ്റാത്ത രീതിയിൽ. പ്രശ്നം ഇടയ്ക്കിടയ്ക്ക് ഉള്ളതുകൊണ്ടാണ് കൂടുതലാരും ശ്രദ്ധിക്കാതിരുന്നത്. കുടിച്ചിട്ട് ചിലപ്പം കിടന്ന് എന്തെങ്കിലുമൊക്കെ പറയും, അപ്പം പിന്നെ അതുകൊണ്ട് ആരും ശ്രദ്ധിക്കില്ല. ചേച്ചിയൊക്കെ പാവമാണ്, വളരെ പാവപ്പെട്ട ചേച്ചിയാണ്. അയ്യോ അമ്മ പാവം, അമ്മ മോന് വേണ്ടിയാണ്. മറ്റുള്ള മക്കൾ നേവിയിൽ നല്ല ഉയർന്ന ഉദ്യോഗസ്ഥരാണ്. അമ്മ ഈ മോന് വേണ്ടിയാണ് ഇവിടെ നിന്നത് തന്നെ.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയായിരുന്നു thiruvananthapuram ഞെട്ടിക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. അതായത് എഴുപത്തിയാറ് വയസ്സുള്ള വിജയകുമാരി എന്ന സ്വന്തം അമ്മയെ മകൻ കഴുത്തറുത്ത് വകവരുത്തിയ ഒരു സംഭവം ഉണ്ടായത്. എന്തായാലും അതിൻ്റെ ഞെട്ടലിലാണ് ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും തന്നെ ഉള്ളത്. ഇവിടെ ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികളെല്ലാം തന്നെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഈ ഈ മകൻ നിലവിലിപ്പോൾ പിടിയിലായിട്ടുണ്ട്. നിലവിലിപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ അജയകുമാർ കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥനായിരുന്നു, വിരമിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ്. അതുകൂടാതെ ഈ മദ്യവിമുക്തി കേന്ദ്രത്തിൽ പലതവണ ചികിത്സയിലായിരുന്നു ഈ അജയകുമാർ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംഭവം നടക്കുമ്പോൾ അമ്മയും മകനും മാത്രമേ വീട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. ഈ വീട്ടിലായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. ഇന്നലെ രാത്രി അജയകുമാർ ഒരു കുപ്പി മദ്യം കുടിച്ചു. രണ്ടാമത്തെ കുപ്പി എടുത്തപ്പോൾ വിജയകുമാരി വഴക്ക് പറഞ്ഞു. ആപ്പിൾ കഴിച്ചുകൊണ്ടിരുന്ന പ്രതി ഉടനെ അമ്മയെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിജയകുമാരി ഇതിനെ തുടർന്ന് ഇറങ്ങി ഓടുകയും ചെയ്തു. കിണറിൻ്റെ ഭാഗത്ത് വെച്ചാണ് അമ്മയെ കുത്തിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കറിക്കത്തി ഉപയോഗിച്ച് കഴുത്തും കൈഞ്ഞരമ്പും കാലിലെ ഞരമ്പും മുറിച്ചു എന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ മദ്യക്കുപ്പി പൊട്ടിച്ചുകൊണ്ടാണ് ഈ അമ്മയെ ഇത്തരത്തിൽ അതി ക്രൂരമായി വകവരുത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിക്ക് തൊട്ട് പിറകിൽ നിരവധി നാട്ടുകാർ ഇവിടെ ഉണ്ട്. എന്തായാലും വിജയകുമാരിയെ പരിചയമുള്ളവരായിരിക്കും. ഇവിടെ അടുത്തുള്ളതാണോ?
അടുത്തുള്ളത് തന്നെയാണ്.
അടുത്തുള്ളതാണ്. ഈ ഈ അമ്മയെ അറിയാം?
ആ, അറിയാം അറിയാം.
അറിയാം. ഇവിടെ എന്തെങ്കിലും പ്രശ്നമുള്ളതായി അറിയില്ല?
അത് അറിഞ്ഞൂടാ.
അറിയില്ല.
നമ്മളിവിടെ വരും, മലക്കറിയൊക്കെ കൊടുക്കും, പോകും, പിന്നെ സംസാരിക്കുകയൊക്കെ ചെയ്യും ചേച്ചി.
വരും,
ആ, പാവമാണ്,
സംസാരിക്കുകയൊക്കെ ചെയ്യും. പാവമാണ്.
വലിയ കാര്യമൊക്കെ തന്നെ.
എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും പ്രശ്നമുള്ളതൊക്കെ
അത് അറിഞ്ഞൂടാ മോനെ. ഞാൻ ഇന്ന് രാവിലെയാണ് വന്ന് അറിഞ്ഞത്. ഞാൻ ഇവിടെ അല്ല താമസിക്കുന്നത്, ഞാൻ ഗൗരിക്ഷേത്രത്താണ് താമസിക്കുന്നത്.
ഇന്ന് രാവിലെ അറിഞ്ഞത് ആണ്.
അപ്പോൾ രാവിലെ വന്നപ്പോൾ എൻ്റെ ഭർത്താവാണ് പറഞ്ഞത് ഇങ്ങനെ ചേച്ചി മരിച്ചെന്ന്. അവരിവിടെ ജോലിക്കൊക്കെ വന്ന് നിന്നിട്ട് വന്നിട്ടുണ്ട് ഇവിടെ പണ്ടൊക്കെ. ഒരു നാട്ടുകാർ തന്നെ.
ഓക്കെ, എന്തായാലും ഇതാണ് പ്രതികരണം. ഈ അമ്മയെക്കുറിച്ച് ഏറെ നല്ല അഭിപ്രായമാണ് ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും തന്നെ ഉള്ളത്. അതേസമയം തന്നെ ഈ അജയകുമാറിനെ കുറിച്ച് ഇത്തരത്തിൽ മദ്യപാനിയായിരുന്നു, ലഹരി ഉപയോഗിക്കുന്ന ആളായിരുന്നു എന്നെല്ലാം തന്നെയാണ് നാട്ടുകാരുടെ പ്രതികരണം. ചേച്ചി, എന്താണ് സംഭവം, എപ്പോഴാണ് അറിഞ്ഞത്?
ആ പതിനൊന്ന് മണിയോടെയാണ് അറിഞ്ഞത്. വിളി കേട്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങിയത് രാത്രി.
ഈ രാത്രി
അപ്പോൾ വേ അകത്ത് കുടിച്ചിട്ട് അമ്മയുടെ കഴുത്തറുത്തെന്ന് പുറത്ത് നിന്നവർ പറഞ്ഞ്. അങ്ങനെ ആർക്കും കയറാനൊന്നും പറ്റില്ല, ഫുള്ളും ലോക്കായിരുന്നു. ഗേറ്റൊക്കെ പൂട്ടി മതിലൊന്നും കയറി ചാടാൻ പറ്റാത്ത രീതിയിൽ. ആ അമ്മേരെ വിളി കേട്ടാണ് അടുത്തുള്ളവരൊക്കെ ഇറങ്ങിയത്. ഇറങ്ങി
ഈ വീട്ടിൽ അപ്പോൾ ആരൊക്കെ ഉണ്ടായിരുന്നു?
അമ്മയും മോനും മാത്രമേ ഉള്ളൂ. ആ
അപ്പോൾ ഈ ഗേറ്റൊക്കെ ഫുള്ള് പൂട്ടിയിരുന്നു.
ആ ഫുള്ള് പൂട്ടിയിരുന്നു. അതെപ്പോഴും ഗേറ്റൊക്കെ അവർ ലോക്ക് ചെയ്തിട്ട് രാത്രി കിടക്കാൻ വേണ്ടി ഇറങ്ങിയതാണെന്ന് തോന്നുന്നു. അപ്പോഴാണ് ഇവൻ കുടിച്ചിട്ട് വയലൻ്റായിട്ട് ചെയ്തത്.
ഇയാള് ഡെയിലി മദ്യപിക്കുന്ന ആളാണ്.
ആ മദ്യപിക്കുന്ന ആളാണ്.
ഇങ്ങനെ പ്രശ്നങ്ങളിടയ്ക്ക് ഉണ്ടാകാറുണ്ട്.
ആ പ്രശ്നം ഇടയ്ക്കിടയ്ക്ക് ഉള്ളതുകൊണ്ടാണ് കൂടുതലാരും ശ്രദ്ധിക്കാതിരുന്നത്. കുടിച്ചിട്ട് ചിലപ്പം കിടന്ന് എന്തെങ്കിലുമൊക്കെ പറയും. അപ്പം പിന്നെ അതുകൊണ്ട് ആരും ശ്രദ്ധിക്കില്ല. ചേച്ചിയൊക്കെ പാവമാണ്, വളരെ പാവപ്പെട്ട ചേച്ചിയാണ്.
ഇദ്ദേഹം വിവാഹം കഴിച്ചില്ലേ?
വിവാഹം കഴിച്ചിട്ടുണ്ട്, വിവാഹം കഴിച്ചിട്ടുണ്ട്. ആ അവരും ഉണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ പഠിത്തത്തിന് വേണ്ടി അഡ്വക്കേറ്റാണ് ഭാര്യ, അഡ്വക്കേറ്റ് ഹിമ. കുട്ടിയുടെ പഠിത്തത്തിന് വേണ്ടി ശ്രീകാര്യത്തെ ഒരു വീടെടുത്ത് താമസിക്കുകയായിരുന്നു. ഇന്നലെ ഹിമ വന്നിട്ട് പോയതേ ഉള്ളൂ. പൊതുവേ കുടിച്ചു കഴിഞ്ഞാൽ, അല്ലാതെ പാവം, അല്ലാതെ പാവമാണ്.
കുടിച്ചു കഴിഞ്ഞാൽ അല്ലാതെ പാവമാണ്, എല്ലാവരോടും സംസാരിക്കുകയൊക്കെ ചെയ്യും.
കുടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും സംസാരിക്കും. കുടിച്ച് മദ്യപാനം മാത്രമല്ല, മയക്കുമരുന്നും കഞ്ചാവും ഒക്കെ അങ്ങനെയാണ് ഇത് ചെയ്യാൻ കാരണം. അല്ലാതെ ഒരാൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത്രത്തോളം ആക്രമിക്കുമെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ അയ്യോ അമ്മ പാവം, അമ്മ മോന് വേണ്ടിയാണ്.
ഈ അമ്മ പൊതുവെ ഒരു സൈലന്റ് ആയ ഒരാളാണ്.
മറ്റുള്ള മക്കൾ നേവിയിൽ നല്ല ഉയർന്ന ഉദ്യോഗസ്ഥരാണ്. അമ്മ ഈ മോന് വേണ്ടിയാണ് ഇവിടെ നിന്നത് തന്നെ, മോനെ നോക്കാൻ വേണ്ടി. പലപ്പോഴും മദ്യപാനം നിർത്താനൊക്കെ കൊണ്ട് ഓരോ ആക്കിയിട്ടും പോലും കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് വരുമ്പം പിന്നെയും കഴിക്കും.
അതായത് ഇതാ ഇതിനു മുൻപും ഈ മദ്യപാനം നിർത്താനുള്ള ചികിത്സയ്ക്കൊക്കെ പോയിരുന്നു.
ചികിത്സ ചെയ്ത് പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
പൊതുവെ നാട്ടുകാരോടൊക്കെ സൗഹൃദമുള്ള ആളാണ്.
ആ കുഴപ്പമില്ല. കുടിച്ചു കഴിഞ്ഞാൽ പ്രശ്നം അങ്ങനെ നാട്ടുകാരടുത്ത് അങ്ങനെ വലിയ പ്രശ്നമായിട്ട് നമ്മൾ അയൽവാസിയാണെങ്കിലും നമ്മളടുത്തൊന്നും ഒരു പ്രശ്നത്തിന് വന്നിട്ടില്ല. വീട്ടിൽ എന്തെങ്കിലും മദ്യം ചോദിച്ചിട്ട് കൊടുക്കാത്തതുകൊണ്ടാണ് അവൻ ചെയ്തതെന്ന് ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എന്തോ ആണ്
പിന്നെ നിങ്ങളിപ്പോ ഈ പെട്ടെന്ന് ശബ്ദം കേട്ടതിനെ തുടർന്നാണ് പോകുന്നത്.
ശബ്ദം കേട്ട് ആ വന്നു. ആ
അപ്പോൾ അവിടുത്തെ സാഹചര്യം എന്തായിരുന്നു? ഇയാളെന്താ ചെയ്തത്?
സാഹചര്യം ഇപ്പം നമ്മൾ മൂന്ന് ആ ആ വീട്ടിൽ മൂന്ന് വീട്ടുകാരാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇറങ്ങി വന്നോടനെ തന്നെ മെമ്പറെ വിളിച്ചു. മെമ്പറെ വിളിച്ച് മെമ്പർ വന്നു. ആർക്കും അങ്ങോട്ട് അടുക്കാൻ പറ്റാത്തതായിരുന്നു. ഗേറ്റിൽ തട്ടിപ്പം കുപ്പിയൊക്കെ എടുത്തെറിഞ്ഞ് പൊട്ടിച്ച് കത്തിയും വെച്ചോണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ആർക്കും അങ്ങോട്ട് ഇറങ്ങാം. പിന്നെ മെമ്പർ വന്നു, പിന്നെ പോലീസ് വന്നു. പോലീസും നാട്ടുകാരും കൂടെയാണ് ചേർന്ന് അകത്തിറങ്ങി അങ്ങനെ പിടിച്ചതിന് ശേഷമാണ് അവർ മരിച്ചു കിടക്കുന്നത്.
അതായത് പിന്നെ നില ആദ്യം ഒരു കുപ്പി മദ്യം കഴിച്ചു.
കഴിച്ചു. ഇന്ന് കഴിച്ചിട്ട് രണ്ടാമത് അമ്മയടുത്ത് ചോദിച്ചിട്ട് കൊടുക്കാത്തതുകൊണ്ടാണ് ചെയ്തതെന്നാണ് പറയണത്.
വളരെ നന്ദി. ഓക്കെ, എന്തായാലും നാട്ടുകാരുടെ പ്രതികരണം ഇതാണ്. ഈ വിജയകുമാരി അമ്മയുടെ വീടിന് തൊട്ടടുത്ത് താമസിക്കുന്ന വീട്ടമ്മയാണ് നമ്മളോട് പ്രതികരിച്ചത്. ഇങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ രാത്രി ഒരു പതിനൊന്നര പതിനൊന്ന് മണിയോട് കൂടിയാണ് ഈ ഒരു ഈ സംഭവം ഉണ്ടാകുന്നത്. ഇതിനെ തുടർന്ന് ഈ വീട്ടമ്മ ഓടിച്ചെല്ലുകയായിരുന്നു. അപ്പോഴാണ് ഗേറ്റ് ഉള്ളിൽ നിന്നും അടച്ച സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു കുപ്പി മദ്യം ആദ്യമേ കഴിച്ചിരുന്നു. അതിനുശേഷം രണ്ടാമതുള്ള കുപ്പി മദ്യം അമ്മ മാറ്റിവെക്കുകയും ഇതിനെ തുടർന്ന് പ്രകോപനത്താലാണ് ഇത്തരത്തിൽ അമ്മയെ വകവരുത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അന്വേഷണം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇദ്ദേഹം നിരന്തരം മദ്യപാനിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാട്ടുകാരുടെ പ്രതികരണത്തിൽ നിന്നെല്ലാം തന്നെ അങ്ങനെയാണ് അവർ നമ്മളോട് വ്യക്തമാക്കുന്നത്. അതുകൂടാതെ മുൻപും ഈ മദ്യപാനം നിർത്തുവാനും മറ്റും ഈ ഒരു ചികിത്സാ കേന്ദ്രത്തിൽ പോയിരുന്നു. ഇതിനെ തുടർന്നൊന്നും അദ്ദേഹത്തിന് ഈ ഒരു മദ്യപാനം നിർത്തുവാനോ ഒന്നും തന്നെ സാധിച്ചില്ല എന്നാണ് നമ്മളോട് നാട്ടുകാർ എന്തായാലും വ്യക്തമാക്കുന്നത്. നിലവിലിപ്പോൾ ഈ ഒരു കൊലപാതകത്തിന് പിന്നിൽ എന്താണ് വ്യക്തമായ കാരണമെന്ന് നിലവിൽ പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്വേഷണം വലിയ രീതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലിപ്പോൾ ഫോറൻസിക് വിഭാഗം ഉൾപ്പെടെ ഈ ഒരു വീട്ടിൽ ആ ഒരു കുപ്പി ഉൾപ്പെടെ, അതായത് ഈ ഒരു ആക്രമിച്ച കുപ്പി ഉൾപ്പെടെ ഫോറൻസിക് സംഘം നിലവിൽ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. വരും മണിക്കൂറിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.